പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദ നമ്മൾ എടുക്കണം. ഒരു ശകല ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ബേക്കിംഗ് സോഡ ഒരു ശകലം അതിലേക്ക് ഇട്ട് കൊടുക്കണം. അളവ് ഞാൻ പറയുന്നില്ല. അടുത്തത് നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡറാണ് നമുക്കിനി ഇടേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡറും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം അരിച്ചെടുക്കണം. അതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു മൂന്ന് മുട്ടയാണ്. മൂന്ന് മുട്ടയാണ് നമുക്കിതിലേക്ക് ആവശ്യമായി വേണ്ടത്. അത് മൂന്നെണ്ണം ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ വാനില എസൻസ് കുറച്ചിട്ട് കൊടുക്കണം, ഒഴിച്ചു കൊടുക്കണം. വാനില എസൻസ് ആണ് നമുക്ക് വേണ്ടത്. പിന്നെ ശകലം ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നല്ല രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നേരത്തെ തന്നെ കുറച്ച് പഞ്ചസാര പൊടിച്ച് വയ്ക്കണം. അത് കുറേശ്ശെ അതിൽ ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കുറേശ്ശെ മാത്രമേ ചേർത്ത് ബീറ്റ് ചെയ്ത് എടുക്കാവൂ. നല്ല രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കണം. അതിൻ്റെ കൂടെ ശകലം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഓയിലിൻ്റെ പേര് ഞാൻ പറഞ്ഞാൽ തെറ്റും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എനിക്കിനി അത് പറഞ്ഞ് കമൻറ്റ് വാങ്ങിക്കാൻ വയ്യ. എന്നാലും നല്ല രീതിയിൽ വീട്ടിലുപയോഗിക്കുന്ന ഓയിൽ തന്നെയാണ്. നല്ല രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്താൽ മാത്രം മതി.
നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച അതിലേക്ക് നേരത്തെ അരിച്ച് വെച്ച മാവ് കുറേശ്ശെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെയാണ് അത് ഇളക്കി കുറേശ്ശെ ഇട്ട് തന്നെ ഇളക്കിയെടുക്കണം. അതിലേക്ക് നല്ല യോജിച്ച് വരണം. അതിൻ്റെ നല്ല പരുവത്തിലെത്തണം. ഒരു നല്ല ക്രീം രൂപത്തിലേക്ക് ആവണം. അത് നല്ല രീതിയിൽ നമ്മൾ അതിനെ മിക്സ് ചെയ്ത് എടുക്കണം. അതേ സമയത്ത് തന്നെ നമ്മളൊരു പാത്രത്തിൽ കേക്ക് ഉണ്ടാക്കാൻ വയ്ക്കുന്ന പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ സെറ്റ് ചെയ്ത് വച്ചിരിക്കണം. എന്നിട്ട് ഇതിനെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊരു മുപ്പത് നാൽപ്പത് മിനിറ്റ് വേണം കുക്കായി വരാൻ. നല്ല രീതിയിലൊന്ന് തട്ടി അതിനെ റെഡിയാക്കി എടുക്കണം. മുപ്പത് നാൽപ്പത് മിനിറ്റ് നമ്മൾ വയ്ക്കണം ഇതിൽ. കേക്ക് നല്ലവണ്ണം തണുക്കണം.
എന്താ അവരെന്തായാലും കട്ട് ചെയ്യില്ല, എന്തായാലും കട്ട് ചെയ്യില്ല കേട്ടാ.
ക്രീമിനെ നല്ല രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കണം. നല്ല നല്ല പതഞ്ഞ് വരണം. ആ രീതിയിൽ ബീറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. ക്രീം ബീറ്റ് ചെയ്യുമ്പം കുറേശ്ശെ ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് അതിനെ ബീറ്റ് ചെയ്ത് നല്ല രീതിയിൽ എടുക്കണം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും തോറും ബീറ്റ് ചെയ്യണം. നല്ല ഇത് പതഞ്ഞ് വരണം. നല്ല കിടുക്കാച്ചി കേക്കായിരിക്കും.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് പതഞ്ഞ് ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരണം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ക്രീം നമ്മൾ അതിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഓരോ ലെയറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കണം. എന്നിട്ട് കുറച്ച് പഞ്ചസാര പാനി അതിൽ ഇങ്ങ് ഒഴിച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ കേക്കിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവൂ. അതിന് ഒരു കുറവും വരുത്തണ്ട, അങ്ങ് നല്ല രീതിയിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിനി ഓരോ രീതിയിലായിട്ട് നമ്മളിത് ചെയ്തെടുക്കണം. ഇനി അടുത്ത് കുറച്ച് ക്രീം അതിൽ നമ്മൾ തേക്കണം. തേച്ച് നല്ല എല്ലായിടത്തും ഇത് പറ്റണം ക്രീം. എന്നിട്ട് ഇതുപോലെ ക്രീം നല്ല രീതിയിൽ തേച്ച് കൊടുത്ത് അതിനെ നല്ല സെറ്റാക്കി എടുക്കണം. കുറച്ച് സമയമെടുക്കും ഇതൊക്കെ ചെയ്ത് വരാൻ. എങ്ങനെ നമ്മളെ കേക്കൊക്കെ റെഡിയായി കഴിഞ്ഞ് ഇപ്പം നമ്മളതിൻ്റെ ഡെക്കറേഷൻ പരിപാടി ഇതിലേക്കാണ്. അതിൽ മറ്റേ പൂവും അതൊക്കെ കൊടുത്ത് നല്ല കളർഫുള്ളാക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്.